ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ടക്കടവ് യൂണിറ്റ് വാർഷികം നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ടക്കടവ് യൂണിറ്റിന്റെ 17-ാമത് വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് AJ Riyas ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ആ ഉത്തരവ് സർക്കുലറിൽ ഒരു മാറ്റം വരുത്തണമെങ്കിൽ ഫെബ്രുവരി മാസം, സോറി, ജൂൺ മാസം 5-ാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം കഴിയുന്ന ദിവസം നിങ്ങളുമായി ഒരു ചർച്ച നടത്തി ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ആവശ്യമായ ഭേദഗതികൾ നടത്തിത്തരാം. അതിനെ തുടർന്ന് ഇന്നലെ ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റും ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി കാണുകയും ഈ തൊട്ടടുത്ത ദിവസം തന്നെ ആ ചർച്ചയ്ക്ക് വേണ്ടി വിളിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവിടെ വെച്ച് നമ്മൾ സർക്കാർ പറഞ്ഞതിന് മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ, എന്നാൽ ആ മുഖവിലക്കെടുത്തത് കൊണ്ട് 5-ാം തീയതി ഈ ഉത്തരവിന് ശേഷം 30 ദിവസം, 25 ദിവസത്തിനകത്ത് ഉത്തരവുണ്ടായില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നാലോചിച്ചാണ് സംസ്ഥാന കമ്മിറ്റി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്യുകയും ആ ഹർജിക്കകത്ത് നമ്മൾ കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ഉത്തരവാദിത്തമാണ് മാലിന്യ സംസ്കരണം. ആ മാലിന്യ ശേഖരണം അതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അത് വ്യാപാരികളുടെ തലയിൽ കെട്ടിവെക്കരുത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നു.
പ്രസിഡന്റ് ഡാനിയൽ ആന്റണി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംഘടനാ പ്രവർത്തന രംഗത്ത് 50 വർഷം പൂർത്തിയാക്കിയ സലീം മാർഷലിനെ കേരള വ്യാപാരി വ്യവസായി സമിതി കൊച്ചി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ ആദരിച്ചു.
കൊച്ചി നിയോജകമണ്ഡലത്തിലെ 14 യൂണിറ്റുകളിലായി പരന്നു കിടക്കുന്ന 3000-ത്തോളം വരുന്ന അംഗങ്ങളെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന 14 യൂണിറ്റുകളിൽ 12 യൂണിറ്റുകൾ ഇന്ന് വ്യാപാര ഭവനുകളുണ്ട്. ചെറുതും വലുതുമാണ്. എങ്കിൽ ഇത്രയും ഇടക്കാലം കൊണ്ട്, 6 വർഷക്കാലം കൊണ്ട് അത് കണ്ടെത്തിയതാണ് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നത്. അതും കണ്ടക്കടവ് പോലുള്ള ഒരു പ്രദേശത്തു നിന്ന് അത്തരത്തിലുള്ള അഹോരാത്രം പണിയെടുത്ത് അത്തരത്തിൽ ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് പദ്ധതികൾ നൽകി നിങ്ങളെ ചേർപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അദ്ദേഹം അത് ചെയ്തു. അതിനപ്പുറം മറ്റൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം ഈ യൂണിറ്റ് ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന കടബാധ്യത എനിക്കറിയാം. ആ കടബാധ്യതകൾ മുഴുവൻ ഏറ്റെടുത്ത് അതും കുറേശ്ശെ കുറേശ്ശെ തീർത്തുകൊണ്ട് സ്വന്തം വ്യാപാരഭവൻ ഉൾപ്പെടെ നടത്തിക്കൊണ്ട് മൂന്ന് നാലോളം വരുന്ന സ്റ്റാഫുകൾക്ക് ജീവിതമാർഗമാകുന്ന ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോവുക നിസ്സാര കാര്യമല്ല. നിങ്ങളൊക്കെ എത്ര അഭിനന്ദിച്ചാലും ഞങ്ങളൊക്കെ ധനിയോട് പറയും, ഇതെങ്ങനെ ഇത് കൊണ്ടു നടക്കുന്നു?
മരണാനന്തര സഹായ വിതരണം മണ്ഡലം ജനറൽ സെക്രട്ടറി പി.സി. സുനിൽകുമാർ നിർവഹിച്ചു. SSLC, +2 award വിതരണം മണ്ഡലം ട്രഷറർ കെ.വി. ആന്റണി നിർവഹിച്ചു. വരണാധികാരി ജില്ലാ വൈസ് പ്രസിഡന്റ് പി അബ്ദുൾ റസാഖ്, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ കെ.വി. തമ്പി, റിഡ്ജൻ റിബല്ലോ, യൂത്ത് വിംഗ് നിയോജക മണ്ഡലം president S Kamaruddin, unit general secretary V P. Antony, treasurer M A. George, Sivasankaran, Clara Augustine എന്നിവർ സംസാരിച്ചു.
ആ പൊതുയോഗത്തിൽ വെച്ച് നമ്മൾക്കും അടുത്ത പൊതുയോഗത്തിന് മുമ്പ് സ്വന്തമായി ഒരു ഓഫീസ് മന്ദിരം വേണം എന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ, അതിനുവേണ്ട സാഹചര്യങ്ങളും നമ്മൾ തുടങ്ങിയ വെൽഫെയർ പോലുള്ള ഫണ്ടുകളുമായിട്ടൊക്കെ നമ്മളുടെ അംഗങ്ങൾ വളരെയധികം സജീവമായി സഹകരിച്ചതിന്റെ ഫലമായിട്ട് 2022 ജൂൺ 30-ാം തീയതി തന്നെ നമുക്കൊരു സ്ഥലം കരാറാക്കുവാനും 2022 ഓഗസ്റ്റ് 9-ാം
പ്രസിഡന്റായി ഡാനിയൽ ആന്റണി, ജനറൽ സെക്രട്ടറിയായി വി.പി. ആന്റണി, ട്രഷററായി എം.എ. ജോർജ് എന്നിവരെ തെരഞ്ഞെടുത്തു. NEWS bureau, Chellanam.